Feeling so good about all the things that we went through.
വനത്തിൽ കുടുങ്ങിയ യുവാക്കൾക്ക് രക്ഷകരായി നിലമ്പൂർ അഗ്നിരക്ഷാസേന. സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ച് മടങ്ങവെയാണ് വഴിതെറ്റി വനത്തിനുള്ളിൽ അകപ്പെട്ടത്. ഈ സമയം പെയ്ത ശക്തമായ മഴയിൽ സംഘം സഞ്ചരിച്ച കാർ ചെളിയിൽ പൂണ്ടുപോകുകയും കാറിനകത്ത് വെള്ളം കയറി ഓഫാകുകയും ചെയ്തു. ഫയർഫോഴ്സ് വാഹനത്തിൽ കെട്ടിവലിച്ച് വാഹനത്തെയും സംഘത്തെയും സുരക്ഷിതമായാണ് സ്ഥലത്തെത്തിച്ചത്.
ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്ത അഞ്ചംഗ സംഘമാണ് നിലമ്പൂർ ഉൾവനത്തിലകപ്പെട്ട് മണിക്കൂറുകൾ തള്ളി നീക്കിയത്. മണിക്കൂറുകൾക്കൊടുവിൽ പ്രതീക്ഷയുടെ പുതുജീവൻ നൽകിയത് അഗ്നിരക്ഷാ സേനയും. വയനാട് കൽപ്പറ്റ ഉമ്മുൽ ഖുറ അറബിക് കോളേജിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുസ്ഫർ, ഷമീം, അസീം എന്നിവരാണ് കഴിഞ്ഞ രാത്രി കാഞ്ഞിരപ്പുഴ വനത്തിൽ ദുരിതമയമായ മണിക്കൂറുകൾ തള്ളി നീക്കിയത്. സഹപ്രവർത്തകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്ന സംഘം ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചാണ് യാത്ര നടത്തിയത്. എന്നാൽ കനത്ത മഴയിൽ റോഡ് ചെളി നിറഞ്ഞതോടെ ഇവരുടെ വാഹനം മുന്നോട്ടു പോകാനാകാതെ പൂണ്ടുപോവുകയും അതിനകത്തേക്ക് വെള്ളം കയറുകയും ചെയ്തു. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള വനത്തിൽ രാത്രിയുടെ ഇരുട്ടും മഴയുടെ ഭീതിയും ചേർന്നപ്പോൾ ഈ അഞ്ചംഗ സംഘം നിസ്സഹായരായി. നിമിഷങ്ങൾ വൈകാതെ അവർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയായിരുന്നു. അപകടത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ അഗ്നിരക്ഷാസേനാംഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഫയർഫോഴ്സ് വാഹനം ഉപയോഗിച്ച് ഇവരുടെ കാർ കെട്ടിവലിക്കുകയും ഒടുവിൽ സംഘത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ചിലപ്പോൾ അപകടങ്ങൾക്ക് കാരണമായേക്കാമെന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. അതേസമയം ഏത് അടിയന്തര സാഹചര്യത്തിലും രക്ഷകരായി എത്താൻ അഗ്നിരക്ഷാസേന സദാ സന്നദ്ധമാണെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനം.